ദുഃഖവെള്ളിയാഴ്ച ഈസ്റ്റർ ദിവസം ഒരു റഷ്യൻ ഓർത്തഡോക്സ് പള്ളിയിൽ പാതിരാ കുർബാനയിൽ പങ്കെടുത്ത ശേഷം നവദമ്പതികളായ ഭാര്യ ഭർത്താക്കന്മാർ ഒരു കുതിരവണ്ടിയിൽ തങ്ങളുടെ എസ്റ്റേറ്റിലേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു. രാത്രി അവസാനിച്ചു എന്നതിന്റെ സൂചനയായി അങ്ങകലെ ചക്രവാളത്തിൽ പ്രഭാത നക്ഷത്രം ഉയർന്നിരുന്നു. പാൽപ്രകാശം പരത്തി നിന്ന നക്ഷത്രത്തിലേക്ക് കണ്ണുകളയച്ച് സുന്ദരിയായ നവവധുവിനോട് മുട്ടി ഉരുമിയിരുന്ന് കുതിരകളെ മുന്നോട്ട് നയിക്കും വേളയിൽ നവവരൻ മനസ്സിൽ പറഞ്ഞു, എന്നോളം സന്തുഷ്ടനായ മറ്റൊരു മനുഷ്യനും ഇന്നീ ലോകത്ത് വേറെ കാണില്ല. നവവരനോട് ചേർന്നിരുന്ന് മനക്കോട്ട കെട്ടിക്കൊണ്ടിരുന്ന നവവധുവും ആ നിമിഷം ചിന്തിച്ചിരുന്നത് മറിച്ചായിരുന്നില്ല. തന്നേക്കാൾ സന്തുഷ്ടയായ മറ്റൊരു പെൺകുട്ടിയും അന്നീ ലോകത്ത് വേറെ കാണില്ല എന്ന്. എന്നാൽ മേൽപ്പറഞ്ഞ സന്തോഷവും ശുഭപ്രതീക്ഷയും അധിക നേരമങ്ങ് നീണ്ടു നിന്നില്ല. യാത്രാമധ്യേ ഒരു കുന്നിന്റെ പരിസരത്തൂടെ കടന്നു പോകവേ കുന്നിൻ ചരിവിലായി ഒരു കുതിര മേയുന്നതും അതിനരികിലായി ഒരു മനുഷ്യൻ അർദ്ധബോധാവസ്ഥയിൽ കിടക്കുന്നതായും അവർ കണ്ടു. അത് കണ്ട് കുതിരവണ്ടി നിർത്തിയ നവവരൻ ദിമിത്രി നിലത്ത് കിടന്നിരുന്ന മനുഷ്യനെ നോക്കി ചോദിച്ചു, സഹോദര, ഈസ്റ്റർ ദിവസം ലോകം മുഴുവൻ സന്തോഷിക്കുന്ന ഈ വേളയിൽ താങ്കൾ എന്തുകൊണ്ടാണ് സ്വന്തം വീട്ടിൽ പോയി ഈസ്റ്റർ ആഘോഷിക്കാൻ കൂട്ടാക്കാതെ കുടിച്ചുന്മത്തനായി പെരുവഴിയിൽ കിടന്നുറങ്ങുന്നത്? ദിമിത്രിയുടെ വാക്കുകൾ കേട്ട അപരിചിതൻ പറഞ്ഞു, സഹോദര, താങ്കൾ കരുതിയതുപോലെ ഞാൻ കുടിച്ചുന്മത്തനായി വഴിയിൽ കിടന്നതല്ല. ചക്രവർത്തിയുടെ കുതിരപ്പടയാളികളിൽ ഉൾപ്പെട്ട ഒരു പടയാളിയാണ് ഞാൻ. ഈസ്റ്റർ അവധിയെ തുടർന്ന് ഭാര്യയോടും കുഞ്ഞുങ്ങളോടുമൊപ്പം ഈസ്റ്റർ ആഘോഷിക്കുന്നതിനായി ഞാൻ തിരക്കിട്ട് യാത്ര ചെയ്യുകയായിരുന്നു. എന്നാൽ ഈ കുന്നിനടുത്തെത്തിയപ്പോൾ നെഞ്ചിൽ വലിയൊരു വേദന അനുഭവപ്പെട്ടു. അതിനാൽ കുതിരയെ മേയാൻ വിട്ട് ഞാനൊന്ന് വിശ്രമിക്കാൻ കിടന്നതാണ്. വിശന്നിട്ട് വയ്യ സഹോദര, സഹോദരന്റെ കയ്യിൽ കഴിക്കാൻ വല്ലതുമുണ്ടോ? അയാൾ ഇടറുന്ന ശബ്ദത്തിൽ ചോദിച്ചു. പടയാളിയുടെ വാക്കുകൾ കേട്ട ദിമിത്രി എന്ന നവവരന് ഏറെ സങ്കടം തോന്നി. അയാൾ കരുതി, പാവം പട്ടാളക്കാരൻ, അയാൾ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കുമൊപ്പം ഈസ്റ്റർ ആഘോഷിക്കുന്നതിനായി തിടുക്കത്തിൽ പുറപ്പെട്ടതാണ്. എന്നാൽ യാത്രാമധ്യേ രോഗിയായി വഴിയിൽ കിടപ്പായി. താനാകട്ടെ അത് മനസ്സിലാകാതെ ആ സാധുവിനെ മദ്യപാനായി തെറ്റിദ്ധരിച്ചു. ദിമിത്രി പറഞ്ഞു, സഹോദര, താങ്കളെ തെറ്റിദ്ധരിച്ചതിൽ ക്ഷമിക്കണം. ഞങ്ങളുടെ കയ്യിലിപ്പോൾ ഭക്ഷിക്കാനായി ആകെയുള്ളത് ദേവാലയത്തിൽ വച്ച് പുരോഹിതൻ ആശീർവദിച്ച് നൽകിയ അല്പം കാഴ്ചയപ്പം മാത്രമാണ്. അത് എസ്റ്റേറ്റിൽ ചെന്ന് ജോലിക്കാർക്കൊപ്പം പങ്കിട്ട് കഴിച്ച് നോമ്പ് അവസാനിപ്പിക്കാനായിരുന്നു തിടുക്കത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ താങ്കൾക്ക് നന്നേ വിശക്കുന്നതിനാൽ കാഴ്ചയപ്പത്തിൽ കുറച്ച് ഞാൻ താങ്കൾക്കും തരാം. ഇപ്രകാരം പറഞ്ഞ് ദിമിത്രി കാഴ്ചയപ്പമെടുത്ത് കുതിരവണ്ടിയിൽ നിന്ന് താഴേക്കിറങ്ങാൻ ശ്രമിച്ചു.
എന്നാൽ വിശുദ്ധമായ കാഴ്ചയപ്പം വഴിയോരത്ത് വെച്ച് മുറിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് നവവധു അയാളെ വിലക്കി. ഒടുവിൽ നവവധുവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി വിശന്നവശനായിരുന്ന പട്ടാളക്കാരനെ അവഗണിച്ച് അയാൾക്ക് കുതിരവണ്ടിയുമായി മുന്നോട്ട് കുതിക്കേണ്ടി വന്നു. എസ്റ്റേറ്റിലെത്തിയ നവവധു ജോലിക്കാരെ വിളിച്ചുകൂട്ടി കാഴ്ചയപ്പം മുറിച്ച് നൊയമ്പ് അവസാനിപ്പിച്ചു. എന്നാൽ നവവരനായ ദിമിത്രിക്ക് തെല്ലും വിശപ്പ് തോന്നിയില്ല. അയാൾ കുറച്ച് കാഴ്ചയപ്പവും മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളും ഒരു സഞ്ചിയിലെടുത്ത് കുതിരവണ്ടിയിൽ കയറി വഴിയിൽ കണ്ട പട്ടാളക്കാരനെ തേടി കുതിരയോടിച്ചു പോയി. എന്നാൽ വഴിയിലെങ്ങും തന്നെ അയാൾക്ക് പട്ടാളക്കാരനെ കണ്ടെത്താനായില്ല. അതോടെ രോഗിയായിരുന്ന ആ പട്ടാളക്കാരൻ അല്പം ഭക്ഷണം പോലും കഴിക്കാനില്ലാതെ യാത്രാമധ്യേ വഴിയിലെങ്ങാനും വീണും മരിച്ചു പോയിരിക്കണം എന്നൊരു വിചാരം അയാളുടെ മനസ്സിലുദിച്ചു. അത് അയാളുടെ സമാധാനം പൂർണ്ണമായും നഷ്ടപ്പെടുത്തി. അന്ന് ഈസ്റ്റർ ദിവസം അയാൾക്ക് തെല്ലും സന്തോഷം കണ്ടെത്താനായില്ല. തുടർന്നുള്ള ദിവസങ്ങളും അയാളെ സംബന്ധിച്ചിടത്തോളം ശപിക്കപ്പെട്ട ദിവസങ്ങളായിരുന്നു. രാത്രിയിൽ ഉറങ്ങാനായി കണ്ണടക്കുമ്പോഴെല്ലാം സഹോദര, കഴിക്കാൻ വല്ലതുമുണ്ടോ, വിശന്നിട്ട് തീരെ വയ്യ എന്ന് പറയുന്ന പട്ടാളക്കാരൻ്റെ ദയനീയ മുഖം അയാളുടെ മനസ്സിൽ തെളിയും. അതോടെ ഉറക്കം അയാളുടെ കണ്ണുകളെ വിട്ടുമാറും. എസ്റ്റേറ്റിലേക്ക് പോകാതെ പകൽ മുഴുവൻ അയാൾ അലസമായി വീട്ടിൽ ചെലവഴിച്ചു. ദുഃഖം മറക്കാനായി നിരന്തരമായി മദ്യം കഴിച്ചു. തൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ പരാജയത്തിൻ്റെ ഉത്തരവാദി നവവധുവാണെന്ന് അയാൾ മനസ്സിൽ ഊട്ടിയുറപ്പിച്ചു. ഈസ്റ്ററിൻ്റെ തലേനാൾ രാത്രിയിൽ അവളാ പാവം പട്ടാളക്കാരനോട് കാണിച്ച ദയയില്ലായ്മയോടുള്ള പെരുമാറ്റം മൂലം ദൈവം തൻ്റെ കുടുംബത്തെ ശപിച്ചുവെന്നും അയാൾ മനസ്സിലോർത്തു. നാളേറെ ചെല്ലും മുൻപ് തന്നെ അയാൾ വൻ കടക്കെണിയിലായി. പിതൃസ്വത്തായി ലഭിച്ച എസ്റ്റേറ്റും മറ്റ് സമ്പാദ്യങ്ങളും കടം കയറി ഒന്നൊന്നായി നശിച്ചു. പാവം നവവധു അവളിതെല്ലാം കണ്ട് വേദനിച്ച് മനംനൊന്ത് മുന്നോട്ടു പോയി. സ്വന്തം വേദനയുടെ ഭാരം ഒന്നിറക്കി വയ്ക്കാൻ സത്യത്തിൽ അവൾക്കൊരു തുണ പോലും ഉണ്ടായിരുന്നില്ല. റഷ്യൻ എഴുത്തുകാരനായ ആന്റൺ ചെക്കോവ് എഴുതിയ കൊസാക്ക് എന്നു പേരുള്ള കഥയാണിത്. ഇന്ന് നമ്മൾ നമ്മുടെ രക്ഷകനും നാഥനുമായ യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ വേദന നിറഞ്ഞ ഓർമ്മകളിലൂടെ കടന്നു പോവുകയാണ്. ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവവും മനുഷ്യനും തമ്മിലുള്ള പ്രഥമ വ്യത്യാസം എന്തെന്ന് ചോദിച്ചാൽ ദൈവം അമർത്യനാണ്, മനുഷ്യൻ മർത്യനും. അതിനർത്ഥം ദൈവവും മനുഷ്യനും തമ്മിലുള്ള വേർതിരിവ് നിശ്ചയിച്ചിരിക്കുന്നത് മനുഷ്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത മരണവും ദൈവിക ജീവിതത്തിൻ്റെ അന്തസത്തയായ മരണമില്ലായ്മയുമാണ്. ഇവിടെ ഉയരുന്ന ചോദ്യം ഇതാണ്: മരണമില്ലായ്മയാണ് ദൈവത്തിൻ്റെ അസ്തിത്വം നിശ്ചയിക്കുന്നതെങ്കിൽ ദൈവവും അമർത്യനുമായ യേശുനാഥൻ എന്തുകൊണ്ട് കുരിശിൽ തൻ്റെ ജീവിതം ഹോമിച്ച് താനും മറ്റേതൊരു മനുഷ്യനെയും പോലെ മർത്യനാണെന്ന് തെളിയിച്ചു? സത്യത്തിൽ ഈ ചോദ്യത്തിന് തീർത്തും ശരിയായ ഒരു ഉത്തരം കണ്ടെത്താൻ ഏറെ പ്രയാസമാണ്. എന്നാൽ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണുമ്പോൾ യേശുവിൻ്റെ കുരിശ് മരണമെന്നത് മനുഷ്യനെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാനായി ദൈവം സ്വയം സ്വീകരിച്ച അതിവേദന നിറഞ്ഞ ഒരു മരണമായിരുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഇതേക്കുറിച്ച് പറയുന്നത്, മനുഷ്യനെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനായി നിഷ്കന്മഷനായ ദൈവപുത്രൻ അടിമയുടെ രൂപം സ്വീകരിച്ച് കുരിശിൽ സ്വന്തം ശരീരം ഹോമിച്ച് തന്നെ തന്നെ മോചനദ്രവ്യമായി നൽകിയെന്നാണ്. റാൻസം അഥവാ മോചനദ്രവ്യമെന്നത് അടിമകളെ സ്വതന്ത്രരായി മോചിപ്പിക്കുന്നതിനായി അടിമകളുടെ ഉടമകൾക്ക് നൽകുന്ന പ്രതിഫലത്തുകയാണ്. യേശുനാഥൻ തൻ്റെ ജീവൻ മനുഷ്യരക്ഷയ്ക്കായി മോചനദ്രവ്യമായി നൽകിയെങ്കിൽ പ്രസ്തുത യാഗത്തിൻ്റെ ഫലം ഈ പ്രപഞ്ചത്തിലെ സർവ്വ മനുഷ്യർക്കും അവകാശപ്പെട്ടതാണ്. യേശു ജീവിച്ചിരുന്ന കാലത്തെ ജനങ്ങളുടെ ജീവിതവും ഇന്നത്തെ കാലത്തെ ജനങ്ങളുടെ ജീവിതവുമായി താരതമ്യം ചെയ്യുമ്പോൾ അതിൽ ഏറെ വലിയ മാറ്റമൊന്നും കണ്ടെത്താൻ നമുക്ക് കഴിയില്ല. യേശുവിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന ജനങ്ങൾ അടിയുറച്ച വിശ്വാസ ജീവിതം നയിച്ചിരുന്നവരായിരുന്നു. ദൈവിക നിയമങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു താനും. അവ ലംഘിക്കുന്നതിനേക്കാൾ വധിക്കപ്പെടാൻ അവർ ആഗ്രഹിച്ചിരുന്നു. എന്നിട്ടും യേശു അവരെ നിശിതമായി വിമർശിച്ചിരുന്നു. അതിന് കാരണം പല മാനുഷിക നിയമങ്ങളും ദൈവത്തിനു മേൽ കെട്ടിവച്ച് അവ ദൈവിക നിയമങ്ങളാണെന്ന് തെറ്റായി വ്യാഖ്യാനിച്ച് അവർ സ്വയം വഞ്ചിതരാവുകയായിരുന്നു. ദൈവിക നിയമങ്ങളുടെ അന്തസ്സത്തയും മൂല്യവും കുറയുന്നതിനും അത്തരം നീക്കങ്ങൾ കാരണമാക്കി. ഇത്തരം പ്രവണതകൾക്കെതിരെയാണ് യേശുനാഥൻ ശക്തിയുക്തം പ്രതികരിച്ചതും ആ പ്രതികരണം ഒടുവിൽ അവിടുത്തെ മരണത്തിലേക്ക് തന്നെ വഴിതെളിച്ചതും. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, യേശുനാഥൻ ഭൂമിയിൽ അവതരിച്ചതും കുരിശിൽ അതിദാരുണമായ ഒരു മരണത്തിന് തന്നെ തന്നെ വിധേയനാക്കിയതും ദൈവിക നിയമങ്ങളുടെ യഥാർത്ഥ മൂല്യത്തെക്കുറിച്ചും അനിർവചനീയമായ ദൈവസ്നേഹത്തെക്കുറിച്ചും മനുഷ്യരായ നമുക്ക് ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയായിരുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെ യേശുവിനെ പിഞ്ചെല്ലുന്ന ക്രൈസ്തവരായ നാം ഒരു സത്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിയമങ്ങൾ നിയമങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, അവ ദൈവത്തിൻ്റെ മഹത്വത്തിനും മർത്യരുടെ ഉന്നമനത്തിനും വേണ്ടിയുള്ളതാണ്. പൗലോസ് അപ്പോസ്തലൻ തുടർന്ന് പറയുന്നു, യേശു ഭൂമിയിൽ അവതരിച്ചത് പാപം ജനിപ്പിക്കുന്ന പഴയ നിയമത്തെ ഇല്ലാതാക്കി ജീവനിലേക്ക് നയിക്കുന്ന പുതിയ നിയമം സംസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്. യേശുവിനാൽ സ്ഥാപിക്കപ്പെട്ട ജീവനിലേക്ക് നയിക്കുന്ന പുതിയ നിയമം സ്നേഹത്തിൻ്റെ നിയമമാണ്. ഇന്ന് ഈ ദിവസം നമ്മുടെ രക്ഷകനും നാഥനുമായ യേശുനാഥൻ്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും കുറിച്ചോർക്കുമ്പോൾ പ്രസ്തുത പീഡാസഹനവും കുരിശുമരണവും നമ്മെ നിത്യതയിലേക്ക് നയിക്കാനായി അവിടുന്ന് നടത്തിയ സ്നേഹത്തിൻ്റെ പരമയാഗമായിരുന്നുവെന്ന സത്യം തെല്ലും മറക്കാതിരിക്കുക. യേശു തൻ്റെ ജീവിതത്തിലൂടെയും മരണത്തിലൂടെയും നമുക്ക് കൈമാറിയ സ്നേഹത്തിൻ്റേതായ പുതിയ നിയമം നമ്മുടെ ജീവിതങ്ങളിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ തീർച്ചയായും അത് നമ്മെ മരണത്തിൻ്റെ ലോകത്തിൽ നിന്ന് അമർത്യതയുടെ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന ഉയർപ്പിൻ്റെ പ്രമാണമായി മാറും. അതിനുവേണ്ടുന്ന അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.